ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് പേരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവർ വിജയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് കുറേയധികം തോൽവികൾ അവരെ വേട്ടയാടിയിട്ടുണ്ടാവും. അങ്ങനെ തോറ്റോടിയ ചില ആൾക്കാരുടെ, തോറ്റോടിയ ചില ബിസിനസ്സുകാരുടെ കഥകളാണ് തോറ്റോടി കഥകളിൽ നമ്മൾ കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്, അറിയാൻ പോകുന്നത്. ആ, ആ ഒരു പോയിന്റ് നമുക്ക് മറ്റൊരാളെ ഞാൻ ഇത്ര വലുതാണെന്ന് കാണിക്കണം, സത്യത്തിൽ ഞാൻ ഇതാണ്, ഇതിലേതാണ് ഏറ്റവും ബെറ്റർ പൊസിഷൻ ചെയ്യണമെന്ന്.
അതെ, അതോറിറ്റി പൊസിഷനിങ് അല്ലെങ്കിൽ നമ്മളെ മാർക്കറ്റിങ്ങിൽ നമ്മളെ കൺസ് കസ്റ്റമേഴ്സ് നമ്മളെ എങ്ങനെയാണ് പെർസീവ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് വേണം. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അതൊരു ഓഫീസാവാം, ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയാവാം, ചിലപ്പം ഡ്രസ്സിങ് ആവാം, അല്ലെങ്കിൽ പോകുന്ന ഹോളിഡേ ഡെസ്റ്റിനേഷൻസ് ആവാം. പലർക്കും പലതാണ്. അപ്പോൾ അത് പ്ലേസ് ചെയ്യുന്നതിൽ തെറ്റില്ല.
പക്ഷെ അതിനൊരു അത് ബിസിനസ്സിന് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വേണം അതിനെ കണക്കാക്കാൻ. ബിസിനസ്സിനോട്
ആക്ച്വലി അതെ, അതൊരു ബിസിനസ്സിന്റെ അതൊരു ബിസിനസ് എക്സ്പെൻസ് ആയിട്ട് വേണം കണക്കാക്കാൻ. അല്ലാതെ അത് ഇപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ബിസിനസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും.
ആ ഒരു ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇതൊരു ഇന്റലിജന്റ് തീരുമാനമാണ്. അല്ലാതെ നമുക്ക് എൻ്റെ ആഗ്രഹം ഇതാണ്, എനിക്ക് ഇങ്ങനത്തെ ഒരു കാറിൽ പോകണം, എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ജീവിക്കണം എന്നുള്ളത് ആഗ്രഹിക്കുന്നതല്ല. അത് നമ്മുടെ ബിസിനസ്സിന് എത്രത്തോളം കോംപ്ലിമെന്റ് ചെയ്യും എന്ന് തിരിച്ചറിവും. അതൊരു ബിസിനസ്സിനേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് കരുതിയിട്ട് വേണം അതിലേക്ക് ഇറങ്ങി ചാടാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അടപടലം അതാകും എന്ന് ഉറപ്പാണ്. ഇപ്പൊ നേരത്തെ പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ എനിക്ക് വളരെ വിഷമത്തോടു കൂടി തന്നെ എനിക്ക് കഴിഞ്ഞ കുറേ നാളുടെ പല പല എക്സ്പീരിയൻസസ് ഞാൻ കാണുന്നുണ്ട്. ഒന്ന്, ബിസിനസ്സിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ അവരൊരു ഒരു പ്രത്യേക കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ഒന്നുകിൽ അവരുടെ ഏതെങ്കിലും ഒരു ഒരു ലവ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവും, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പുമായിട്ട് പാർട്ട്ണറുമായിട്ട് ഒരു പിണക്കം വരും. എന്നിട്ട് പിന്നെ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് നടക്കുന്ന ഒരുപാട് പുത്തൻ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. കോളേജുകളിലെ പിള്ളേർ ഒരുപാട് പേരെ കാണുന്നുണ്ട്, പുതുതായിട്ട് ബിസിനസ്സിലേക്ക് വന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. അവരോട് സ്വന്തം ജീവിതാനുഭവം വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഉപദേശം, ഉപദേശം ഒന്നത്തെ പിള്ളേരൊന്നും കേൾക്കാൻ സാധ്യതയില്ല, പക്ഷെ അവർ കൊടുക്കാന്നുള്ള ഒരു ഉപകാരപ്പെടുന്ന ഒരു അറിവ് എന്താണ്?
ഓക്കെ, ഉപദേശം ഒന്നും എടുക്കണ്ട, എൻ്റെ ഒരു ഒബ്സർവേഷൻ പറയാം. നമ്മളെല്ലാവരും ലൈഫിൽ പല ലേയേഴ്സ് അല്ലെ പല മാസ്കുകൾ, പല മുഖംമൂടികൾ അണിഞ്ഞ് ജീവിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് എത്ര എത്രയൊക്കെ നമ്മൾ വെളിയിൽ ഇത് ഇതെന്ന് പറഞ്ഞാലും നമ്മുടെ നമ്മൾ നമ്മളെ തന്നെ കുറേ കാര്യങ്ങൾ ലിമിറ്റ് ചെയ്യും, മാസ്ക് ചെയ്യും.
ഉം. ഉം.
അപ്പം നമ്മുടെ ഈ ലേയേഴ്സ് ഒക്കെ അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി ഉള്ളിയുടെ തൊലി കളയുന്ന പോലെ അകത്തോട്ട് പോയാൽ നമുക്ക് ഒരു കോർ വാല്യൂസ്, ഒരു സെറ്റ് ഓഫ് കോർ വാല്യൂസ് ഉണ്ടാവും.
ഉം. ഉം.
ഏതൊരു പേഴ്സണേയും അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്നൊക്കെ ഡിഫൈൻ ചെയ്യുന്ന ഒരു കോർ വാല്യൂസ്, ഒരു സെറ്റ് ഓഫ് കോർ വാല്യൂസിന്റെ ബേസിസിലാണ്.
ഉം.
ഇപ്പം എൻ്റെ ഒരു ഒബ്സർവേഷനിൽ ഈ നമ്മുടെ ഒരു കോർ വാല്യൂ, ഇപ്പം ശ്രീൽ ബ്രോയും ഞാനും നമ്മുടെ കോർ വാല്യൂസും മാച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് നമ്മൾ തമ്മിൽ ഉടലെടുത്തതും അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
True.
ഇത് തന്നെയാണ്. അതൊരു ലവ് റിലേഷൻഷിപ്പ് ആവട്ടെ, ഹസ്ബൻഡ് വൈഫ് ആവട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആവട്ടെ, ബിസിനസ് പാർട്ട്നേഴ്സ് ആവട്ടെ, കസ്റ്റമർ ആവട്ടെ, സപ്ലയർ ആവട്ടെ, നമ്മുടെ കോർ വാല്യൂസുമായിട്ട് മാച്ച് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് ലോങ് ടൈമിൽ ആർക്കും വേണമെങ്കിലും നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആവാം, ബന്ധം ഉണ്ടാക്കാം, അതല്ല, പക്ഷെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ലോങ് ടൈം ഒരു റിലേഷൻഷിപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ആ കോർ വാല്യൂസ് മസ്റ്റായിട്ട് മാച്ച് ചെയ്തിരിക്കണം.
സനൂപ് പറയുന്ന കോർ വാല്യൂസ് അത് നമ്മളെ സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള കുറേ ബിസിനസ് ഓണേഴ്സ് വളരെ ദിവസങ്ങളെടുത്ത് പഠിച്ചൊരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മളാരും സ്കൂളിലോ കോളേജിലോ ഒന്നും ആരും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഈ കോർ വാല്യൂസ്. കാരണം നമ്മളൊരു സമൂഹത്തിലാണ് ജീവിക്കേണ്ടത്. ആ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു ഒരു ഗ്രൂപ്പായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അതേ സ്വഭാവമുള്ള ആൾക്കാരോട്ട് മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ആക്ച്വൽ ഉള്ളിൽ നമ്മൾ ആക്ച്വലി ആഗ്രഹിക്കുന്നത് ഏത് തരം ആൾക്കാരോടൊപ്പം ജീവിക്കാനാണ് എന്നുള്ളൊരു ചിന്ത, ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടും. കാരണം ചിലപ്പോൾ സത്യസന്ധതയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടാവും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അക്കൗണ്ടബിലിറ്റി, അതായത് റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾക്കാരായിരിക്കണം. എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ക്രിയേറ്റീവ്, ഞാൻ പല വട്ടും വിളിച്ച് പറയുന്ന അല്ലെങ്കിൽ കുറേ ക്രിയേറ്റീവായിട്ട് സംസാരിക്കുന്ന ആളാണ്. അത് കേൾക്കുന്ന സമയത്ത് അവന് ഭ്രാന്താണെന്ന് പറയുന്ന ആളിനോടൊപ്പമല്ല എനിക്ക് സംസാരിക്കാൻ ഇഷ്ടം. പകരം അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന ആടാ ആ വട്ട് കൊള്ളാമെന്ന് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരൂടെ ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ഗ്രൂപ്പിലേക്കല്ല നമ്മൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒറ്റയാനായി പോകും, നിങ്ങൾക്ക് അവിടെ വളരാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അവിടെ കളിയാക്കലുകളും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിഭവങ്ങളും കുറ്റങ്ങളും മാത്രം കേൾക്കുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകേണ്ടി വരും. അത് ഞാനും ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. സനൂപ് പറഞ്ഞ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളൊരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുമ്പോൾ, അത് ആരും ആയിക്കോട്ടെ, ജീവിതത്തിലായിക്കോട്ടെ, ബിസിനസ്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈവൻ അല്ലേ നമ്മുടെ സ്റ്റാഫ് ആയിക്കോട്ടെ, നമ്മുടെ വെണ്ടർ ആയിക്കോട്ടെ, സപ്ലൈ ആരാണെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ഏതൊരാളാണെന്നുണ്ടെങ്കിലും അവരുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക്, ഒരു ലോങ് ടൈം പാർട്ട്ണർഷിപ്പിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ കോർ വാല്യൂസ് വളരെ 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 ഇമ്പോർട്ടൻ്റ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പഠിത്തം സിംഗപ്പൂരാണെന്ന് പറഞ്ഞു. അപ്പോൾ സിംഗപ്പൂർ പോയി പഠിച്ചു, പഠിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ സാംസങ്ങിലുണ്ടായിരുന്നു ഒരു ആറ് മാസം വർക്ക് ചെയ്തിരുന്നു.
ആ ഹാ
അത് കഴിഞ്ഞിട്ട് തിരിച്ച് ചില പേഴ്സണൽ റീസൺസിൽ നാട്ടിൽ വന്നു. തിരിച്ച് സിംഗപ്പൂരും പോയി.
സിംഗപ്പൂർ നാട്ടിൽ വന്നു, എന്തായിരുന്നു?
സിംഗപ്പൂർ നാട്ടിൽ വന്നു. അല്ല, ജോലിയല്ല, സിംഗപ്പൂർ ഉപേക്ഷിച്ചിട്ട് നിർത്തി ഞാൻ നാട്ടിൽ വന്നു.
ആ
പിന്നെ അവിടെ നിന്ന് ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് സൗദിക്ക് പോയി.
അപ്പൊ ഈ വൺ ഇയർ എന്താണ് ചെയ്തത്?
എനിക്ക് അന്ന് ഞാൻ വരുമ്പം twenty two twenty three years age ഉണ്ട്, രണ്ടായിരത്തി പതിനാലിൽ പതിനാല് പതിനഞ്ചാ സമയത്ത്. അപ്പോൾ അല്ല പതിമൂന്നിൽ.
ആ
അപ്പോൾ അവിടുന്ന് വൺ ഇയർ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ സൗദിക്ക് പോയി.
ഈ ഈ ഈ ഒരു വർഷം എന്ത് നമ്മുടെ കരിയർ ഗ്രോത്തിന് ആവശ്യം എന്തെങ്കിലും കാര്യം പഠിക്കുകയായിരുന്നു?
ഇല്ല, നമ്മൾ ആ സമയത്ത് എന്താ പറയുക, ഒരു വീട്ടിലത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. ചുമ്മാ നടക്കുക, ചായ കുടിക്കാൻ പോവുക, ക്രിക്കറ്റ്.
ഈ ചായ കുടിക്കാൻ പോകാൻ, ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവരോ വീട്ടിൽ നല്ല സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ടാണ് അതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത ആൾക്കാർ ഈ പറയുന്ന സാഹസത്തിന് മുതിരരുത് എന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ.
ആ അത്
അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. വീട്ടിൽ തിന്നാനും കുടിക്കാനും ഒക്കെ ഉണ്ട്, ഏഹ് കുറച്ച് നാൾ കുഴപ്പമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വട്ട് കാണിക്കാം. അല്ലാത്തവർക്ക് നല്ല എട്ടിന്റെ പണി കിട്ടും.
ഞാൻ ആ ടൈം കുറേ യാത്ര ചെയ്തു, ഇന്ത്യ മൊത്തം കറങ്ങി, ഒരു റോഡ് ട്രിപ്പ് പോയി, അങ്ങനെ അതൊക്കെ ചെയ്തു.
ട്രാവൽ ചെയ്തു, ആ റോഡ് ട്രിപ്പ് പോയി സോളോ, ആ വെരി ഗുഡ്, ഓക്കെ. അപ്പോൾ അങ്ങനെ കുറെ കാര്യം ചെയ്തു.
അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു.
സൗദിയിലെത്താനുള്ള റീസൺ, സൗദി എന്തുകൊണ്ടാണ് സൗദി അങ്ങനെ പ്രിഫർ ചെയ്ത റീസൺ, what why Saudi?
മിഡിൽ ഈസ്റ്റ് എല്ലാവരും ദുബായ് ആണ്.
അത് എൻ്റെ ഡിസിഷൻ അല്ല. ആ, അല്ല, എൻ്റെ ഡിസിഷൻ അല്ല, അത് കറക്റ്റാണ്.
ഓ
ഇപ്പോഴാണ് നമ്മൾ കൊള്ളാവുന്ന ഒരു സ്റ്റാഫിനെ അന്വേഷിക്കാൻ സൗദി കിട്ടാൻ പാടാണ്.
ആ
ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പുതിയ ആൾക്കാരൊക്കെ കൂടുതലും യൂറോപ്പ് അങ്ങോട്ടൊക്കെ പോകും.
ആ ആ ആ
എന്നിട്ടും പറ്റാത്തൊരു സൗദി യു എ ഇക്ക് വരും.
ആ
എന്നിട്ടും ഒരു ഇതില്ലാത്തൊരു ബഹ്റൈൻ, ആ, കുവൈറ്റ്, ഖത്തറൊക്കെ നോക്കി ഒരു വഴിയില്ലെങ്കിലാണ് സൗദിയിലെത്തുക.
ആ സൗദി ലാസ്റ്റ് ഓപ്ഷൻ. ആ പിന്നെ എന്താണ് ഇത്രയും കഷ്ടപ്പെട്ട ആ ഒരു
അപ്പോൾ നമ്മളത് ഇല്ല, എന്നെ വീട്ടുകാർ നിർബന്ധിച്ച് സൗദി വിട്ടതാണ്.
വീട്ടുകാർ നിർബന്ധിച്ച് അയച്ചതാണ്?
സൗദി
<laughs> വീട്ടുകാരാണ് പണി തന്നത് അതോ വീട്ടുകാർ പഠിപ്പിച്ചാണോ?
ആക്ച്വലി ഞാനൊരു വൺ ഇയർ നടക്കുന്ന ടൈമിൽ ചെറിയ മദ്യപാന ആസക്തിയൊക്കെ ഡെവലപ്പ് ചെയ്തു.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് ഫാമിലിയിൽ ഒരുപാട് പേര് സൗദിയിലുണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഒരു എന്താ പറയുക
ആ അവിടെ ഈ പരിപാടി കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അയച്ചതാണ്. അതെ ആ വെരി ഗുഡ്.
ഉള്ളത് ഉള്ളത് കൊണ്ട്
പക്ഷെ അതാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ്.
അതെ.
തോറ്റുകൂടിയ കഥകൾ തീരുന്നില്ല. നമുക്കെല്ലാവർക്കും വിജയിച്ച കഥകൾ മാത്രം കേട്ടാൽ മതി എന്നുള്ളതാണ് പല പലരുടെയും ഈ തോറ്റുകൂടിയ കഥകൾ നമ്മൾ കേൾക്കാതെ പോയത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് വിജയിച്ചവരുടെ കഥകളെക്കാൾ കൂടുതൽ നമ്മൾ പഠിക്കാനുള്ളത്, കേൾക്കാനുള്ളത്, അറിയാനുള്ളത് തോറ്റോടിയവരുടെ കഥകളാണ്, അവരുടെ തോറ്റോടി കഥകളാണ്. എന്ത് പാഠമാണ് പഠിച്ചത്, ആ പാഠത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ഗ്രോത്തിലേക്ക് എത്രത്തോളം അത് കോംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. If someone അവർക്കറിയാം, എനിക്ക് മനസ്സിലായി ഞാൻ I am addicted to it, അതിൽ നിന്ന് പുറത്ത് വരാൻ അവർക്കൊരു ടിപ്പ് എന്തായിരിക്കും?
നമ്മുടെ വാരണമായിരം സിനിമ കണ്ടിട്ടില്ലേ?
ഉം.
പുള്ളി എനിക്കൊന്ന് ഡ്രഗ് അഡിക്ഷൻ ഇതാക്കാൻ വേണ്ടി പുള്ളി വർക്കൗട്ടാണ് ചൂസ് ചെയ്തത്. മദ്യപിക്കുന്നത് തെറ്റോ ശരിയോ എന്നുള്ളത് പല കോണ്ടെക്സ്റ്റിലും പല അഭിപ്രായമായിരിക്കും പലർക്കും.